Hi dear friends, Flora Home Garden മനോഹരമായൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് സെയിൽ വീഡിയോയുമായിട്ടാണ്. ഞാൻ സെയിലിന് റെഡിയായ പ്ലാന്റുകളൊക്കെ ഓരോന്നായിട്ട് വീഡിയോ കാണിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ കൂടെ ഇടുന്നുണ്ട്. അതിൽ വന്നിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. പ്ലാന്റിൻ്റെ സൈസും അതുപോലെ തന്നെ റേറ്റും നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഏകദേശം ആ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണും, എല്ലാം ഒരേപോലെ ആയിരിക്കില്ല. എന്നാലും ഏകദേശം ഒരേ സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ മറന്നു പോകുന്നതാണെന്ന് തോന്നുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും ഒക്കെ മറന്നു പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മറക്കാതെ തന്നെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഇനി ഏതൊക്കെ പ്ലാന്റുകളാണ് സെയിലിന് വേണ്ടി റെഡി ആയിരിക്കണേന്ന് നമുക്ക് നോക്കാം. സ്റ്റാർ സീനിയയുടെ മാമ്പഴ മഞ്ഞ കളറിലെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. ഇതാണ് പൂവിൻ്റെ കളറ്. അതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. റേറ്റ് 60 രൂപ. ഇതാണ് പ്ലാന്റ് സൈസ്. നമ്മൾ കപ്പോട് കൂടി തന്നെയായിരിക്കും അയക്കുന്നത്. കപ്പ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിലാണ് നമ്മൾ വേര് പിടിപ്പിച്ചിരിക്കുന്നത്. അതോടുകൂടിയായിരിക്കും അയക്കുന്നത്. അതിൻ്റെ കാരണം അങ്ങനെ അയച്ചാൽ മാത്രമേ നിങ്ങൾക്കത് പിടിച്ച് കിട്ടത്തുള്ളൂ സ്റ്റാർ സീനിയ. അതുകൊണ്ടാണ് ഇതുപോലെ ഈ രീതിയിൽ തന്നെയായിരിക്കും അയക്കുന്നത്. അത്യാവശ്യം നല്ല വെയിൽ വേണ്ട പ്ലാന്റാണ്. മഴ സമയത്തുമൊക്കെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. റേറ്റ് 60 രൂപയാണ്. ചെത്തിയുടെ ഈ കളർ ചെത്തിയുടെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. റെഡ് കളറല്ല, ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ചെത്തിയാണ്. നാടൻ വെറൈറ്റിയാണ്. നിറച്ചു പൂക്കളുണ്ടാവും, കൊല കൊലയായിട്ട് നിറച്ച് പൂക്കളുണ്ടാവും. ഇതിപ്പോൾ തന്നെ പ്ലാന്റ് കൊച്ചു തൈയായിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയും കൂടിയാണ്. നാടൻ വെറൈറ്റി തന്നെയാണ്. റേറ്റ് 70 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഏകദേശം ഈ വലിപ്പമുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണും പ്ലാന്റ് സൈസിൽ, എന്നാലും ഏകദേശം ഈ വലിപ്പമുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. നമുക്ക് ചട്ടിക്കകത്തും അതുപോലെ നിലത്തും ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. കാരണം ചട്ടിയിലൊക്കെ നമ്മൾ വച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഡെയ്സിയുടെ സിംഗിൾ പെറ്റലിൻ്റെ വൈറ്റിൻ്റെ കുറച്ച് തൈകളും വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കും. റേറ്റ് 40 രൂപയാണ്. ഒരു യെല്ലോയും വൈറ്റും ചേരുന്നൊരു കോമ്പിനേഷനാണ്.
ഇതിൽ നിറച്ച് പൂക്കളുണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ നാടൻ വെറൈറ്റി ആയതുകൊണ്ട് ചോട്ടിൽ ഇഷ്ടം പോലെ തൈകളുണ്ടാകുകയും എപ്പോഴും നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചട്ടിയിലാണ് വയ്ക്കണേന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി നടാൻ നിൽക്കണമെന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ആ പൂ കഴിയുമ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. റേറ്റ് 40 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ്. വെർബീനിയ വയലറ്റിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. ഇതാണ് പൂവിൻ്റെ കളറ്. ഈ കളറിലെ വെർബീനിയയുടെയാണ്. പ്ലാന്റ് സൈസ് ഇതാണ്. 40 രൂപയാണ് റേറ്റ്. നാടൻ വെറൈറ്റിയാണ്. നമ്മൾ മണ്ണോടുകൂടി തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ഇതുപോലെ കൊച്ചു കൊച്ചു ഇതിലായിരിക്കും അയച്ചു തരുന്നത്. വയലറ്റ് കളറിലെ ഡെയ്സിയുടെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസും വീഡിയോ കാണിക്കുന്നുണ്ട്. വയലറ്റ് ഡബിൾ പെറ്റലിൻ്റെ ഡെയ്സിയുടെ തൈകളാണ് റെഡിയായിരിക്കുന്നത്. റേറ്റ് 60 രൂപയാണ്. അത്യാവശ്യം നല്ല വെയിൽ വേണ്ട ഒരു പ്ലാന്റാണ് ഡെയ്സി എന്ന് പറയുന്നത്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. എല്ലാ പ്ലാന്റും ഒരേ സൈസാണെന്നല്ല, എന്നാലും ഏകദേശം ഈ വലുപ്പത്തിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, 60 രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് സിംഗിൾ പെറ്റലിൻ്റെ പിങ്കിൻ്റെ കുറച്ച് തൈകളാണ്. ഈ കാണുന്ന പൂക്കളാണ് അതിലുണ്ടാകുന്നത്. കാരണം സിംഗിൾ പെറ്റലാണെന്നുണ്ടെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. കാരണം പിങ്ക് കളറിലെ പൂക്കൾ ഒരുമിച്ച് നിൽക്കുമ്പം ഒരു നല്ല പ്രത്യേക തന്നെ ഒരു ഭംഗിയാണ്. പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. റേറ്റ് 40 രൂപയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഗന്ധരാജൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. റേറ്റ് 100 രൂപയാണ്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ചെറിയ സൈസായിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ബുഷിയായിട്ട് നമുക്ക് ചട്ടിയിലും നിലത്തും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ്. ഇസഡ് ഇസഡ് ബ്ലാക്കിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ഇസഡ് ഇസഡ് എന്ന് പറയുന്നത്. റേറ്റ് 100 രൂപയാണ്. സെറാമിക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ വീടിൻ്റെ അകത്ത് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീല് നമുക്ക് ഫീൽ ചെയ്യാനൊക്കെ ഇത് നന്നായിട്ട് നമുക്ക് സഹായിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഇസഡ് ഇസഡ്. പെൻഡാസിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പെൻഡാസിൻ്റെ വൈറ്റിൻ്റെ തൈകളാണ് വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുള്ളത്. റേറ്റ് 50 രൂപയാണ്. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നമ്മൾ തരുന്നത്.
പിങ്ക് കളറിലെ വിങ്കയുടെ കുറച്ച് തൈകളും വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്ന ഈ സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. റേറ്റ് 40 രൂപയാണ്. ദാ ഈ കാണുന്ന പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. കാരണം പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരു പിങ്കും വൈറ്റും കൂടെ ചേരുന്ന ഒരു കളറാണ്. കോളിസിൻ്റെ കുറച്ച് കട്ടിങ്ങുകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. നമുക്ക് സെയിലിന് റെഡിയായിട്ടുള്ള ചെടികളുടെ ഫോട്ടോസൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ടൈപ്പിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാൽ മതി. കാരണം ഇപ്പോൾ സ്റ്റോക്കുള്ള കോളിസിൻ്റെ കട്ടിങ്ങുകളുടെ ഫോട്ടോയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. കട്ടിങ് റേറ്റ് 10 രൂപയാണ്. പിന്നെ കോളിസ് നട്ടുപിടിപ്പിക്കുമ്പോൾ ഇപ്പം ചെറിയ മഴയൊക്കെ ആണല്ലോ, അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. വളമിടാതെ നടുന്ന കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. കട്ടിങ് റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, 10 രൂപയാണ്. ഈ പ്ലാന്റിൽ ഞാനിപ്പോൾ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന പ്ലാന്റുകൾ ഏതെങ്കിലുമൊക്കെ താല്പര്യമുള്ളവർ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.